എന്താണ് ഈ ത്രെട്ടിന് കാരണമായ സാഹചര്യം എന്താണ്? എന്തെങ്കിലും അപ്ഡേറ്റ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു?
നിങ്ങൾക്കറിയുന്ന പോലെ കുട്ടി ഇന്നലെ നൈറ്റ് വിശാഖ വൈസാഗ് വൈസാഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തി. ഇതിൽ സഹായിച്ചത് മൂന്ന് ടേണിംഗ് പോയിന്റ്സാണ് ഈ കേസ് മൊത്തം ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത്തത്, നൈറ്റ് നാല് മണിക്ക് ആദ്യ ദിവസം ബബിത എന്ന ലേഡി എടുത്ത ഫോട്ടോ പോലീസ് കൈ കിട്ടി. ഉടനെ പെട്ടെന്ന് മനസ്സിലായി കന്യാകുമാരി സൈഡ് പോയതാണ്. അത് കഴിഞ്ഞിട്ട് കന്യാകുമാരി C C T V footage മനസ്സിലായ സമയം കുട്ടി ചെന്നൈയിൽ പോയതാണ് മനസ്സിലായത്. അതിനെ കഴിഞ്ഞിട്ട് ഉടനെ പെട്ടെന്ന് ചെന്നൈ പോലീസിനെ അറിയിച്ചു. ചെന്നൈ പോലീസ് അവിടുത്തെ ആർ പി എഫിനോട് സംസാരിച്ചിട്ട് എഗ്മോർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സി സി ടി വി ഉടനെ പെട്ടെന്ന് അരമണിക്കൂറുള്ളിൽ സി സി ടി വി കണ്ടെത്തി. അതിനുറപ്പായി ആറ് മുപ്പത്തി മൂന്നിന് എഗ്മോർ റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി എത്തിയിട്ടുണ്ട് അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകാനുള്ള എല്ലാ അവിടെ നിന്ന് പോകുന്ന എല്ലാ ട്രെയിൻസ്, എഗ്മോർ സ്റ്റേഷനിൽ നിന്ന് പോകുന്ന എല്ലാ ട്രെയിൻസ് ലിസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ആർ പി എഫ് അറിയിച്ചു. ആർ പി എഫ്കാർ ആർ പി എഫ്കാരും നെല്ലൂർ ആവട്ടെ, വിജയവാഡ ആവട്ടെ, വിശാഖപട്ടണം ആവട്ടെ, ഓരോരോ ഇൻസ്പെക്ടർ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ആർ പി എഫ്കാർ അതുപോലെ ഫൈനലി അവിടെ വൈസാഗിൽ ഉള്ള മലയാളി സംഘം അവരുടെ ഹെൽപ്പ് കൂടെ കുട്ടീനെ കണ്ടെത്തി.
ഈ വൈശാ വിശാഖപട്ടണത്തെ ട്രെയിനിലാണ് എന്നുള്ളത് നമുക്കൊരു അങ്ങനെ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗസ് ഉണ്ടായിരുന്നോ?
ഇതിനകത്ത് ഈ
ഉറപ്പായിട്ട് മനസ്സിലായിട്ടില്ല. ഞങ്ങൾക്ക് അറിയാവുള്ളത് ആറ് മുപ്പത്തി മൂന്നിന് കുട്ടി അവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആറ് മുപ്പത്തി മൂന്നിലുള്ള C C T V footage കൃത്യമാണ്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം അതേ ട്രെയിനിൽ കുട്ടി പുറത്ത് വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ C C T V visuals clear ആയിട്ടില്ല. സോ ഞങ്ങളെല്ലാ എല്ലാ ട്രെയിൻസ് അവിടെ നിന്ന് പോകുന്ന seven o'clock, eight o'clock, nine o'clock പോകുന്ന എല്ലാ ട്രെയിൻസ്, നോർത്ത് സൈഡ് പോകുന്ന എല്ലാ ട്രെയിൻസ് അലേർട്ടായിട്ട് അലേർട്ട് എല്ലാ ആർ പി എഫ്ക്കും അവിടുത്തെ ലോക്കൽ ജി ആർ പിസ്ക്കും കൊടുത്തിട്ടുണ്ട്.
ഈ അമ്മ ഈ കുട്ടിയെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്.
സാറേ മറ്റൊരു
കുട്ടിയും അത് തന്നെ ആവർത്തിക്കുന്നു. അപ്പൊ അവരെ പിന്നീട് ചോദ്യം ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു നടപടിയിലേക്ക്
അത് തുടർ അന്വേഷണത്തിൽ വരും,
വരും.
ഈ ഒരു ഈ കുട്ടിക്ക് ഒരു പാരൻസിൽ നിന്ന് മർദ്ദനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കും.
ഒരു കാര്യം കൂടെ, ഇന്ന് രാ
അന്വേഷിക്കും.
സാറേ മറ്റൊരു കാര്യം, ഇപ്പോൾ എയർ ഇന്ത്യ വിമാനത്തിലൊരു ബോംബ് ത്രെഡ് ഭീഷണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്
ഈ കേസ് കുറിച്ച് സംസാരിക്കും.
അല്ല, അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ചോദ്യം.
ശരി, ആ ഈ കേസ് കഴിഞ്ഞിട്ട് will go to the next case.
അല്ല, ആ, ഒരു മിനിറ്റ്, ഇതുകൂടെ കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് ഇനി എന്താണ്, ഇനി എപ്പോഴും കുട്ടിയെ കൊണ്ടുവരാൻ പറ്റും, എന്താണ് അതിന്റെ ഒരു
ഇപ്പോൾ ഓൾറെഡി തിരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നാളെ ഉച്ചക്ക് അവിടെ എത്തും. വിജയവാഡ ട്രെയിനിന് വിജയവാഡ നിന്ന് വിശാഖപട്ടണം നാളെ ഉച്ചക്ക് അവിടെ എത്തും. അവിടെ ഓൾറെഡി ഞങ്ങൾ സി ഡബ്ല്യു സിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ C W C chairperson Radha മേഡമാണ്. മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്, കേസെല്ലാം ബ്രീഫ് ചെയ്തിട്ടുണ്ട്. ഉടനെ പെട്ടെന്ന് എല്ലാ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഉടനെ പെട്ടെന്ന് അവിടെ നിന്ന് നാളെ തന്നെ തിരിച്ച് കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കൊ- തിരിച്ച് കൊണ്ടുവന്നിട്ട് പാരൻസിന് ഹാൻഡ് ഓവർ ചെയ്യാണോ, എന്താ?
മജിസ്ട്രേറ്റ് മുമ്പ് ഹാജരാക്കും, കുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അടുത്ത നടപടികൾ ചെയ്യും.
അല്ല, ഈ ശിശുക്ഷേമ സമിതിയിലേക്ക് മാറ്റുകയായിരിക്കുമോ അതോ മാ- ഈ ഈ-
അത് കുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ട് മാത്രം പറയാൻ പറ്റും.
ആ.
എന്തെങ്കിലും ആ, കുട്ടിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്തിട്ടുണ്ടോ? ആ- ആരോഗ്യ പരിശോധനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും?
അവിടെ മലയാളി അസോസിയേഷൻ കൊണ്ട് രാവിലെ ഞാൻ എൻ I N N Pillai പറഞ്ഞിട്ട് ഒരാൾ സംസാരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാൻ അവർ പറഞ്ഞിട്ടുണ്ട്.
സർ, ഈ വിശാഖപട്ടണത്തിലെ ട്രെയിനിൽ കുറച്ച് സ്ത്രീകൾ കൂടെ ഉണ്ടായിരുന്നു, അവരുടെ കൊച്ചാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇവർ അതിനു മുന്നേ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
അവിടെ പോയിട്ട് അന്വേഷണം അതെല്ലാ കാര്യങ്ങളും ഉറപ്പാക്കും. ഇവിടെ ഞങ്ങൾ പോലീസ് അവർ പറഞ്ഞിട്ട് എന്താണ് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ പോലീസ് ടീം അവിടെ എത്തിയിട്ട് അവിടെ അന്വേഷിക്കും. Thank you.
മറ്റൊരു കാര്യം, വിമാനത്തിലെ ബോംബ് ഭീഷണി അത് ഫേക്ക് അലേർട്ടാണോ?
ഇതുവരെ അന്വേഷണം നടക്കുന്നുണ്ട്. മൊത്തം എ എസ് ചെക്ക് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബോംബ് സ്ക്വാഡ് അവിടെ പോയിട്ടുണ്ട്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, കഴിഞ്ഞിട്ടുണ്ട്.
ഈ ടിഷ്യൂ പേപ്പറിലായിരുന്നോ ടിഷ്യൂ പേപ്പറിലായിരുന്നോ ഈ ത്രെട്ട് മെസ്സേജ്?
ബാത്റൂമിലകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അന്വേഷണം നടക്കുന്നുണ്ട്. അവിടെ A C P Shankhumukham team wait ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് റിവ്യൂ കമ്മിറ്റി കൂടും. അത് കഴിഞ്ഞിട്ട് മാത്രം ഞങ്ങൾ പറയാൻ പറ്റും.
ഇതിലേതെങ്കിലും ആ, ഏതെങ്കിലും യാത്രക്കാർ ബോധപൂർവം ഇതൊരു അലേർട്ട് ഉണ്ടാക്കാൻ ചെയ്തതായിരിക്കും?
തീർച്ചയായിട്ടും അത് ഉറപ്പാക്കാൻ പറ്റില്ല. കാരണം ട്രെയിൻ സ്റ്റാർട്ടാവുന്ന സമയത്ത് അങ്ങനെ ഒന്നും എഴുതിയിട്ട് ഉണ്ടായിട്ടില്ല. ലാൻഡ് ആവുന്ന സമയത്ത് ഇൻ ബിറ്റ്വീൻ അങ്ങനെ മനസ്സിലായി. ഓൺ എയർ ആണ് ഈ കാര്യം മനസ്സിലായത്.